ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഏറെ അനുഗ്രഹമുള്ള മറ്റൊരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ ദിവസത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ നൽകുകയാണ്. ഇന്ന് ദൈവവചനത്തിലൂടെ നമ്മൾ കേൾക്കുന്നത് ലൂക്കാസ് സുവിശേഷം 11-ാം അധ്യായത്തിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയെക്കുറിച്ചാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ. ഒത്തിരി പേര്, ഞാനടക്കം മറ്റുള്ളവരോട് പറയുന്നൊരു കാര്യമാണ്, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരുന്നു. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണമെന്ന്, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന? 11-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ, 4 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന എന്നാണ് കിടക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കേ, ഈശോ പഠിപ്പിച്ചപ്പോൾ പഠിപ്പിച്ച പ്രാർത്ഥന ഏതാണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. നല്ല പ്രാർത്ഥന, ശക്തിയുള്ള പ്രാർത്ഥന. എന്നാൽ അതിന്റെ താഴെ അടുത്ത ഹെഡിങ് പ്രാർത്ഥനയുടെ ശക്തി എന്നാണ്. ഹല്ലേലൂയ. ഈശോ ആദ്യം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, ശിഷ്യന്മാർ പ്രാർത്ഥിക്കാൻ പഠിച്ചു. നമുക്കും പ്രാർത്ഥിക്കാൻ അറിയാം, നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലാത്തത്? ഇതാ ദൈവവചനത്തിൽ ശക്തിയുള്ളത് എങ്ങനെ പ്രാർത്ഥിക്കുന്നതിനാണ് ശക്തി എന്നും കൂടി എഴുതിയിട്ടുണ്ട്. മുകളിലത്തെ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലെന്നല്ല, അതിനപാരമായ ശക്തിയുണ്ട്. എന്നാൽ നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് കുറച്ചുകൂടെ ശക്തി കിട്ടുന്ന മറ്റൊരു വഴി ദൈവം പറഞ്ഞു തന്നിട്ട് ഈശോ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. 11-ാം അധ്യായം 5-ാമത്തെ വാക്യം, പ്രാർത്ഥനയുടെ ശക്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, അർദ്ധരാത്രി അവന്റെ അടുത്തു വന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. സ്നേഹിതനകത്തു നിന്ന് മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് ഒന്നും തരാൻ സാധിക്കില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവനൊന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. ഇനി ശ്രദ്ധിച്ച്, ഞാൻ അത്ഭുതപ്പെടുത്തിയ കാര്യം, എന്തുകൊണ്ടാണ് ഈശോ പറയാഞ്ഞത് ഞാൻ പഠിപ്പിച്ച പ്രാർത്ഥന ഒരു 10 പ്രാവശ്യം ചെല്ലിയാ മതി എന്ന് പറയാൻ ഞാൻ? ഇവിടെയാണ് നമ്മുടെ പ്രശ്നം.
നമ്മൾ കുട്ടികൾ മാർക്ക് കിട്ടാൻ വേണ്ടി ഒരു SA 5-8 മാർക്കിന്റെ ഒരു ഉത്തരം നമ്മൾ പഠിക്കും. എന്തിനാണ് ആ ഉത്തരം പഠിക്കുന്നറിയോ? അത് ആ പരീക്ഷയ്ക്ക് വന്നാൽ അത് നന്നായിട്ട് എഴുതി അതിന്റെ ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടിയാണ് പഠിക്കുന്നത്. അപ്പോൾ ആ പഠിക്കുന്ന ഉത്തരം, ആ ഉത്തരവും ആ ചോദ്യവും തമ്മിലുള്ള ബന്ധം ഈ ബുദ്ധിയിൽ മാത്രമേ ഉള്ളൂ. അത് ഹൃദയവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അത് ആ വർഷം പരീക്ഷ കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷം പഠിച്ചൊരു ചോദ്യം ചോദിച്ചാൽ ചിലപ്പോൾ ഉത്തരം പറയാൻ പലർക്കും സാധിക്കത്തില്ല. അത് പെട്ടെന്ന് മറന്നുപോകും. അതാ പരീക്ഷയ്ക്ക് ആ മാർക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പഠിച്ചതാ, ഞാൻ ജയിച്ചു, ഇനി അത് പഠിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പല പ്രാർത്ഥനകളും നമ്മുടെ ബുദ്ധിയിലകത്ത് ഫീഡ് ചെയ്ത് വച്ചിരിക്കുക. നമ്മളത് കമ്പ്യൂട്ടറിനെ പോലെ അല്ല, നമ്മളൊരു റോബോട്ടിനെ പോലെ നമ്മളൊരു കാര്യത്തിന് അത് 10 പ്രാവശ്യം, 20 പ്രാവശ്യം, 30 പ്രാവശ്യം, 50 പ്രാവശ്യം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈശോ എന്തുകൊണ്ടാണ് പ്രാർത്ഥന പഠിപ്പിച്ചിട്ട് ശിഷ്യന്മാരോട് പറയാതിരുന്നത്? ഞാൻ പഠിപ്പിച്ച പ്രാർത്ഥന നിങ്ങളൊരു പ്രതിസന്ധി വരുമ്പോ, ഒരു രോഗം വരുമ്പോ, ഒരു കടബാധ്യത വരുമ്പോ ഈ പ്രാർത്ഥന 50 പ്രാവശ്യം ആവർത്തിക്കുക. ഒരിക്കൽ പോലും ആവർത്തിക്കാൻ പറഞ്ഞിട്ടില്ല. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിന് ശേഷം അതിന്റെ താഴെ ഞാൻ പഠിപ്പിച്ച പ്രാർത്ഥന 100 പ്രാവശ്യം ചെല്ല്, ഇത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെല്ലാൻ പറയാത്തതിന്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന നമ്മൾ കുറച്ച് പ്രാവശ്യം ചെല്ലുമ്പോൾ നമുക്കത് കാണാപ്പാടമാകും. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ചുമ്മാ വായ അനക്കിക്കൊണ്ടിരുന്നാൽ മതി. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബുദ്ധി അവിടെ വേണ്ട, നമ്മുടെ മനസ്സും വേണ്ട, ശരീരം മാത്രം അവിടെ ഇരുന്ന് കൊടുത്താൽ മതി. നമ്മളിങ്ങനെ പൊക്കോളും, പാളത്തിലൂടെ ഒന്ന് ട്രെയിൻ പോലെ സ്റ്റാർട്ട് ചെയ്ത് വിട്ട് അങ്ങ് പൊക്കോളും. അതുപോലെ നമ്മൾ പ്രാർത്ഥന, നമുക്ക് തന്നെ അറിയത്തില്ല നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്നാന്ന്. പക്ഷെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നോക്കിക്കേ. ഈശോ ഒരു എക്സാമ്പിൾ ആണ് കൊടുത്തത്, പ്രാർത്ഥനയുടെ ശക്തി. അതിനകത്ത് എഴുതിയിരിക്കുന്നത്, നിങ്ങൾക്കൊരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, ആ സ്നേഹിതൻ യാത്രാമധ്യേ വന്ന് നിങ്ങളോട് 3 അപ്പം ചോദിക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ അകത്തു നിന്ന് ഇങ്ങനെ മറുപടി പറയുന്നു എന്നിരിക്കട്ടെ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇത് ശരിക്കും ഒരു കോൺവെർസേഷനാണ്. ഈ പ്രാർത്ഥനയുടെ ശക്തി എന്ന് താഴെ എഴുതിയിരിക്കുന്നത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോടുള്ള സംഭാഷണമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളുടെ യഥാർത്ഥത്തിൽ ദൈവം പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നൊരു പ്രാർത്ഥന ഏതെന്നറിയോ? ഒരു സുഹൃത്തിനോട് പറയുന്ന പോലെ എൻ്റെ ദൈവത്തോട് ഞാൻ എന്നാണോ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. ഏത് സുഹൃത്ത്? നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ ആപത്ത് വരുമ്പോൾ ഓടിപ്പോകുന്ന സുഹൃത്തുക്കളുണ്ട്. അങ്ങനത്തെ സുഹൃത്തുക്കളെ കുറിച്ചല്ല. നമ്മുടെ സുഹൃത്തായ ദൈവത്തിന്റെ പ്രത്യേകത അറിയോ? നമ്മുടെ കഷ്ടകാലത്തിലും നമ്മളെ ചേർത്ത് നിർത്തുന്ന ആത്മമിത്രമാണ് നമ്മുടെ ദൈവം. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ താഴ്ത്താം. എങ്ങനെ പ്രാർത്ഥിക്കാനാ പറഞ്ഞത്? ഈശോ ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ വ്യക്തി അർദ്ധരാത്രി ചെന്ന് ആ വ്യക്തിയുടെ വാതിലിൽ മുട്ടിയിട്ട് ചോദിക്കുക, 3 അപ്പം വായ്പ തരാവോ? 3 അപ്പം വായ്പ തരാവോ? അകത്തുനിന്ന് മറുപടി പറയുവാണ്, ഞങ്ങള് വാതിലടച്ചു, കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ കിടക്കയിലാണ്, എനിക്ക് എഴുന്നേറ്റൊന്നും തരാനോ ഒന്നും പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്. എന്നാലും ആ സുഹൃത്ത് ക്ഷമയോടെ ആ വാതിലിന്റെ മുമ്പിൽ കാത്തു നിന്നതുപോലെ ഞാനും നിങ്ങളും ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ആ ഒരു സ്നേഹബന്ധത്തിൽ കാത്തു നിന്നാൽ നമുക്ക് വേണ്ടി ദൈവം എഴുന്നേറ്റ്, അടുത്ത വചനം എങ്ങനെയാണ്? വേണ്ടത് നൽകും. പറഞ്ഞേ ഹല്ലേലൂയ. എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വേണ്ട കുറെ കാര്യമുണ്ട്. കടബാധ്യതയെ സംബന്ധിച്ച് വേദനിക്കുന്ന ഒരാളുടെ ആവശ്യം, എൻ്റെ കടബാധ്യത മാറണം എന്നുള്ളത് ആ വ്യക്തിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു കാര്യമാണ്, വേണ്ടപ്പെട്ടൊരു ആവശ്യമാണ്. വേണ്ടത് ചെയ്തു തരും. എങ്ങനെ പ്രാർത്ഥിച്ചാൽ? ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന 10 പ്രാവശ്യം ചെല്ലാനല്ല പറഞ്ഞത്. അത് നമ്മുടെ ബുദ്ധിയുമായിട്ട്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ബുദ്ധിയിലേ ഉള്ളൂ, നമ്മുടെ ഹൃദയത്തിലൊരു ബന്ധമില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ച്, നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന കുട്ടികൾ 5 മാർക്കിന്റെ ഒരു ചോദ്യം ഉത്തരവും പഠിക്കുന്ന പോലെയാ. അത്രയൊരു ബന്ധമുള്ളൂ. നമ്മുടെ മനസ്സിനതില്ല, ഹൃദയത്തിൽ അതില്ല. എന്നാൽ ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥന, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ കുറെ പുസ്തകം പ്രാർത്ഥിച്ച്, ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പ്രാർത്ഥന 100 പ്രാവശ്യം ആവർത്തിച്ചപ്പോഴല്ല എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടെന്നൊരു അനുഭവം എനിക്കുണ്ട്. ഞാൻ ചിലപ്പോൾ എൻ്റെ മുറിയിലിരുന്നുകൊണ്ട് ഞാൻ ദൈവത്തോട് മേശയിൽ കൈ ഇങ്ങനെ കുത്തിവെച്ച് ചിലപ്പോൾ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താ കേൾക്കാത്തത്? ഞാൻ നിങ്ങളോട് പ്രാർത്ഥന സമയത്ത് പറഞ്ഞില്ലേ, ഒരു സങ്കട സമയത്ത് ഞാൻ കുറെ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചിട്ട് ഒരു മറുപടിയും കിട്ടാതിരുന്നപ്പോ ഞാൻ എൻ്റെ മുറിയിലിരുന്ന്, വാതിലടച്ച് എൻ്റെ മുറിയിലിരുന്ന് ഞാൻ ഒരു നിമിഷം ഇങ്ങനെ പറഞ്ഞു, ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് എന്താ അത് കേൾക്കാത്ത, എന്താ അത്? ഞാൻ എൻ്റെ ഒരു വിഷമത്തെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറയുന്ന പോലെ എന്താ അത് കേൾക്കാത്തത്? ആ ചോദിച്ച സമയത്ത് അതൊരു 10 ദിവസത്തിനുള്ളിൽ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ സംഭവിച്ചു. അതിനുശേഷം എൻ്റെ മുറിയിലിരുന്ന് ഞാൻ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു, 1 കോടി നന്ദി എന്ന് ഞാൻ പറഞ്ഞു. 1 കോടി നന്ദി പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പറയാം, ഈശോ ഇന്ന് നിങ്ങൾ ഭവനത്തിൽ പോയി വായിച്ചു നോക്കണം. ലൂക്കാസ് സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞില്ല, അതിങ്ങനെ ഒരു 50 പ്രാവശ്യം അങ്ങ് ചെല്ലണം കേട്ടോ. അത് ചെല്ലരുതെന്നല്ല എൻ്റെ അർത്ഥം. പക്ഷെ നമുക്ക് ദൈവത്തോട് ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലണം. പക്ഷെ നമുക്ക് ദൈവത്തോട് ഹൃദയത്തിൽ ഒരു അടുപ്പം നേടിയെടുക്കണം. ഒരു സുഹൃത്ത്, ഒരു ആത്മമിത്രത്തോട് പറയുന്ന പോലെ എൻ്റെ സങ്കടങ്ങൾ ദൈവത്തോട് പറയാൻ തുടങ്ങിയാൽ ഈ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഏത്? ദൈവം എഴുന്നേറ്റ് നിങ്ങൾക്ക് വേണ്ടത് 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 ചെയ്തു തരും, ചെയ്തു തരും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ എങ്ങനെ? നമ്മളൊരു പ്രാർത്ഥന 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമുക്ക് ആ പ്രാർത്ഥനയുടെ വില കിട്ടത്തില്ല. കാരണം നമ്മുടെ ബുദ്ധിയിൽ അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കും.
അതെങ്ങനെ? അപ്പം നമ്മൾ ചിലപ്പോൾ ഉറക്കം തൂങ്ങിന്നിരിക്കും, നമ്മൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് ചെയ്യാൻ പോയിരിക്കും. പേരിന് വേണ്ടി 100 എണ്ണം ചെല്ലണമല്ലോ, അങ്ങനെ ചെല്ലുള്ളൂ. പക്ഷെ ഒരു സുഹൃത്തിനോട് പറയുന്ന ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തോടുണ്ടല്ലോ. ഒരിക്കലും ഒരു സുഹൃത്തിനോട് ഒരാൾ ഒരു കാര്യം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തല കുനിച്ച് ഉറങ്ങാറില്ല. ഇതുപോലൊരു ബന്ധം നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉണ്ടാകണം. ആരും ഈ വിഷയം തെറ്റിദ്ധരിക്കരുത്. ഇന്നു മുതൽ എൻ്റെ കുടുംബത്തിൽ സന്ധ്യാപ്രാർത്ഥന ഞാൻ മാറ്റുകയാണ്. അല്ല, ഇതല്ല ഞാൻ പറയുന്നത്. ഇത് ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു നല്ല അടുപ്പം ദൈവത്തോട് എനിക്കുണ്ട്. എല്ലാം എൻ്റെ ദൈവത്തോട് പറയാനുള്ള സ്വാതന്ത്ര്യം, ഏത് അർദ്ധരാത്രിക്ക് എഴുന്നേറ്റിട്ടും എൻ്റെ ദൈവമേ എന്ന് വിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുകയാണ്, നമ്മൾ ഒരു പ്രാവശ്യം എൻ്റെ ദൈവമേ എന്ന് വിളിച്ചാൽ, ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ചാൽ ആ വ്യക്തിയെയോ ആ കുടുംബത്തെയോ ദൈവം ഒരു കാലത്തും കൈവിടിയല്ല, ഒരു കാലത്തും. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ട് അതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് ഒരാൾ അപ്പം ചോദിച്ച ഒരാളുടെ വീട്ടിൽ പോയി എന്നാ. അപ്പവും പ്രാർത്ഥനയും തമ്മിൽ എന്താ ബന്ധം? എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്? ഇത് അപ്പത്തെക്കുറിച്ച് പറയാനല്ല, ഈ വ്യക്തി ചെയ്തതുപോലെ നമ്മൾ ദൈവത്തെ സമീപിക്കണം എന്നാണ് ഈ വചനത്തിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. ഈ 5 മുതൽ 8 വരെയുള്ള വചനങ്ങളിൽ ഒരു വ്യക്തി അപ്പം ചോദിച്ചൊരു സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നതുപോലെ ഞാൻ ദൈവത്തെ സമീപിക്കുന്ന ഒരു ആത്മീയ ശൈലി ഞാൻ വളർത്തിയെടുക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ച്, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നമ്മളുടെ ജീവിതത്തിൽ പ്രകടമായി പ്രകടമായി ദൈവം തൊടുന്ന 100 അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ടാകും. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഒരു മിസ്റ്റേക്കാണ്. നമ്മൾ ഏതൊക്കെയോ പുസ്തകം നോക്കി ഒരൊറ്റ പിടിപ്പീര 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ ഒരു പുസ്തകം വായിക്കുന്നു, നമ്മളത് ചെല്ലുന്നു. പുസ്തകത്തിലെ പ്രാർത്ഥന നല്ലതാണ്, അതിനേക്കാൾ നല്ലൊരു പ്രാർത്ഥനയാണ് ദൈവത്തോടുള്ള ഒരു സംഭാഷിക്കുന്ന, നമ്മളെല്ലാം പറയുന്ന, ആത്മമിത്രത്തോട് എന്തൊക്കെ പറയുവോ അതുപോലെ പറയുന്നൊരു പ്രാർത്ഥനയുണ്ടെങ്കിൽ ദൈവം ഉള്ളങ്കയിൽ എന്ന പോലെ നമ്മളെ കരുതുന്ന 100 അനുഭവങ്ങൾ നിങ്ങൾക്ക് പല ആളുകളോടും പറയാനുണ്ടാകും. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഒരു നിമിഷം കരങ്ങൾ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെക്കുക. നിങ്ങൾ ഇന്നു മുതൽ ഈ വചനത്തിലൂടെ ഈശോ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ടല്ലോ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് ഈശോ ഒരിക്കൽ പോലും പറഞ്ഞില്ല ഇത് നിങ്ങൾ 100 പ്രാവശ്യം ചെല്ലണം എന്ന്. അങ്ങനെയല്ല പറഞ്ഞത്. അതിന്റെ താഴെ പ്രാർത്ഥനയുടെ ശക്തി എന്ന് എഴുതിയിട്ട് ഒരു സംഭാഷണ സ്റ്റൈലിലാണ് ബൈബിൾ വചനം എഴുതിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം നിങ്ങളുടെ സങ്കടങ്ങൾ ദൈവത്തോടൊരു ആത്മമിത്രത്തോടെന്ന പോലെ പറയാൻ തുടങ്ങിയാൽ ദൈവം വചനത്തിൽ പഠിപ്പിക്കുന്നു, നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. ഏത് സമയത്തും ഏതർദ്ധരാത്രിക്കും നമുക്ക് വേണ്ടത് നൽകുന്ന ദൈവം. ഇരുന്നുകൊണ്ട് തന്നെ കരങ്ങളൊന്ന് ഉയർത്തി കണ്ണുകളടച്ച് ഈ ഒരു പ്രാർത്ഥനയിൽ നിങ്ങളുടെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ആ ദൈവത്തെ ഒന്ന് കണ്ട് ഒരു നിമിഷം നിങ്ങൾ സ്തുതിച്ച്, നിങ്ങൾ സ്തുതിക്കുമ്പോൾ നിങ്ങൾ അധരം കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ ഈ ഒരു സ്തുതിപ്പിലൂടെ സ്വർഗത്തിലെത്തണം. സ്വർഗം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണം. നിങ്ങളുടെ സങ്കടങ്ങളിലേക്ക് ദൈവം ഇടപെടണം. ആ ഒരൊറ്റ വിശ്വാസത്തോടെ, വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് ദൈവത്തെ മുഖാമുഖം കണ്ട് ഒരു നിമിഷം സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. Hallelujah, hallelujah. ദൈവത്തിന്റെ ശക്തമായ ശക്തമായ ഇടപെടലുകൾ എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. Hallelujah, hallelujah. ദൈവമേ, ദൈവമേ, നന്ദി പറയുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇതൊരു ശക്തമായ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു വിഷയം കേൾക്കുക. രോഗമുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ എങ്ങനെ പ്രാർത്ഥിക്കും? ദൈവമേ, ഞാൻ ഇത്ര വർഷമായിട്ട് രോഗിയാണ്, എൻ്റെ രോഗാവസ്ഥയുടെ വേദന നിനക്കറിയാലോ. നമ്മൾ ആ ദൈവത്തോട് നമ്മളങ്ങ് പറയണം, നമ്മൾ പറയണം. നമ്മുടെ അവസ്ഥ പിന്നെ വേറെ ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ ആൾക്കാർക്കൊക്കെ നമ്മളെ ആശ്വസിപ്പിക്കാനും കുഴപ്പമില്ല മാറും എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ. നമ്മുടെ പ്രശ്നത്തിലേക്ക് ഇറങ്ങി വരാൻ ലോകത്തിൽ ആർക്കും കഴിയത്തില്ല. അതുകൊണ്ട് നമ്മൾ കടബാധ്യതയുള്ളവരാണോ? നിങ്ങൾ കുടുംബത്തെ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ കടബാധ്യതയായി, വിൽക്കാനുള്ള സ്ഥലം വിറ്റിട്ടില്ല, എൻ്റെ പിള്ളേരുടെ പഠിത്തം ഇങ്ങനെ മുടങ്ങി കിടക്കുകയാണ്. ആ സങ്കടത്തെ ഒരു സുഹൃത്തിനോട് പറയുന്ന പോലെ ദൈവത്തോട് പറഞ്ഞാൽ ഈ വചനം നിങ്ങളിൽ നടക്കും. അവൻ എഴുന്നേറ്റ് വേണ്ടത് നിങ്ങൾക്ക് നൽകും. പറഞ്ഞേ ഹല്ലേലൂയ.